Kavu എന്ന വാക്ക് കേൾക്കുമ്പോൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നൊരു ചിത്രമുണ്ട്. തിങ്ങി നിറഞ്ഞ ചെടികളും മരങ്ങളുമുള്ള, അങ്ങോട്ട് പോവാൻ പോലും ഭയക്കുന്നൊരിടം. Palakkad ജില്ലയിൽ ഇതുപോലെ കാടിനുള്ളിലായി ഒരു മഹാക്ഷേത്രമുണ്ട്. മൂന്ന് ഏക്കറോളം വരുന്ന കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം പെരുവെമ്പിലുള്ള Vembath Mahadeva Kshetram. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഒറ്റ നോട്ടത്തിൽ അതിശയിപ്പിക്കുന്ന രീതിയിൽ കാടിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രം. അതും അധികം എവിടെയും കാണാത്ത രീതിയിലുള്ള വലിയ ശ്രീകോവിലോട് കൂടിയ Mahadeva Kshetram. രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കുന്നതല്ലാതെ ഇന്നിവിടെ നിത്യപൂജകളൊന്നും നടക്കാറില്ല. വർഷങ്ങൾക്ക് മുമ്പ് പത്ത് പ്രതിഷ്ഠകൾ ഉണ്ടായിരുന്ന ഈ മഹാക്ഷേത്രത്തിൽ ഇന്നിവിടെ മൂന്ന് പ്രതിഷ്ഠകൾ മാത്രമാണ് കാണാൻ കഴിയുക. പഴയ മണ്ഡപങ്ങളുടെയും ശ്രീകോവിലുകളുടെയും അവശേഷിപ്പുകൾ ഇന്നും ഇവിടെ കാണാൻ കഴിയും. Palakkad ജില്ലയിൽ ഉറപ്പായും അറിയപ്പെടുന്നൊരു ക്ഷേത്രമായി മാറേണ്ടതാണ് Vembath Mahadeva Kshetram. നിത്യപൂജ ഇവിടെ ഇല്ലെങ്കിലും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന, പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരിടമാണിതെന്ന് ഒരു സംശയം കൂടാതെ പറയാം. നമ്മുടെ നാടിൻ്റെ ഭംഗി കണ്ടാസ്വദിക്കാൻ പറ്റിയൊരു സമയമാണ് രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് എഴുന്നേറ്റാൽ കാണാൻ കഴിയുന്നത്. ആ സമയത്ത് കാണാൻ കഴിയുന്ന കാഴ്ചകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇന്നത്തെ യാത്ര രാവിലെ നേരത്തെ തന്നെ ആരംഭിച്ചു. Palakkad ജില്ലയിലെ പെരുവെമ്പിലേക്കാണ് പോകുന്നത്. Kollengode ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ പോകുന്ന വഴിയുടെ പ്രത്യേകത, റോഡിൻ്റെ രണ്ട് ഭാഗത്തും നിറയെ നെൽപ്പാടങ്ങൾ കാണാൻ കഴിയും. പെരുവെമ്പിലുള്ള Vembath Mahadeva ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. വഴി കൃത്യമായി അറിയാത്തത് കാരണം ഗൂഗിൾ മാപ്പാണ് ഇന്നത്തെ വഴികാട്ടി. മെയിൻ റോട്ടിൽ നിന്ന് അകത്തേക്ക് കയറിയാൽ തികച്ചും ഒരു പാലക്കാടൻ ഗ്രാമാന്തരീക്ഷം. തിരക്കും ബഹളങ്ങളൊന്നുമില്ലാത്ത തനി നാട്ടുംപുറം. പോകുന്ന വഴിയിലുള്ള നെൽപ്പാടങ്ങളെല്ലാം പിന്നിട്ട് ഒരു കാടിൻ്റെ അന്തരീക്ഷത്തിലേക്കെത്തി. ഈ കാടിനുള്ളിലാണ് നമ്മൾ ഇന്ന് തേടി വന്ന Vembath Mahadeva ക്ഷേത്രമുള്ളത്. Palakkad ജില്ലയിൽ Peruvembu എന്ന സ്ഥലത്താണ് Vembath Mahadeva Kshetram സ്ഥിതി ചെയ്യുന്നത്. ആയിരം വർഷത്തിനു മേൽ പഴക്കമുള്ളൊരു ക്ഷേത്രമാണിതെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും കാടാണ്. ഏകദേശം മൂന്ന് ഏക്കറോളം പരന്നു കിടക്കുന്ന കാടിന് നടുവിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു വനദുർഗ ക്ഷേത്രത്തിലേക്കൊക്കെ പോയാൽ അതേ പ്രതീതിയാണ് ഇവിടെ നിൽക്കുമ്പോൾ. ക്ഷേത്രം ആക്രമിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടെ പത്ത് പ്രതിഷ്ഠകൾ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൽ നിന്നാണ് വേമ്പത്ത് എന്ന പേര് വരാൻ കാരണം എന്നും ഒരു വിശ്വാസമുണ്ട്. ഇന്നിവിടെ വന്നാൽ മൂന്ന് പ്രതിഷ്ഠകളെ കാണാൻ കഴിയൂ. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണത്. ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഗൂഗിൾ മാപ്പും കറക്റ്റായിട്ട് ഇവിടെ എത്തിച്ചു. ക്ഷേത്രത്തിന് മുന്നിൽ വരെ വണ്ടി കൊണ്ടുവരാൻ കഴിയും. ഇടയ്ക്ക് വഴി തെറ്റിയോ എന്ന സംശയം തോന്നിയെങ്കിലും വഴി തെറ്റിയിട്ടില്ല, കൃത്യമായി ഇവിടെ എത്തി. ഇനി ക്ഷേത്രത്തിനകത്തേക്ക് പോവാം. വേനലായ കാരണം കരിഞ്ഞുണങ്ങിയ ഇലകൾ ഇവിടെ മുഴുവൻ വീണ് കിടക്കുന്നുണ്ട്. ആൾപ്പെരുമാറ്റം അധികമില്ലാത്തൊരു സ്ഥലമാണത്.
എല്ലാ ദിവസവും ഇവിടെ രാവിലെ വിളക്ക് വയ്ക്കും, അല്ലാതെ പ്രത്യേകിച്ച് പൂജകളൊന്നും നടക്കാറില്ല എന്നാണ് നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് അധികം ആളുകളും ഇവിടേക്ക് വരാത്തത്. ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നതും ആദ്യം കാണാൻ കഴിയുന്നത് ക്ഷേത്രത്തിന് മുന്നിലുള്ള ദീപസ്തംഭമാണ്. ദീപസ്തംഭത്തിൽ ഗ്ലാസിൻ്റെ ഒരു ഫ്രെയിം കാണാൻ കഴിയുന്നുണ്ട്. പുനരുദ്ധാരണത്തിനുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുനരുദ്ധാരണത്തിനായി ശ്രമിക്കുന്നുണ്ട് എന്നും നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുറച്ചുകൂടി മുന്നിലേക്ക് നടന്നു വന്നപ്പോൾ ഇവിടെ ബലിക്കല്ലും ശിവക്ഷേത്രങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന നന്ദിയും കാണാൻ കഴിയുന്നുണ്ട്. ക്ഷേത്രത്തിൽ ദൈവത്തിൻ്റെ പ്രതിഷ്ഠയോടൊപ്പം അവിടെ ബലിക്കല്ലുകളും പ്രതിഷ്ഠിക്കാറുണ്ട്. കുട്ടിക്കാലത്ത് എന്താണ് ഈ കല്ലുകളെന്ന് സംശയത്തോടെ പലരോടും ചോദിച്ചിട്ടുണ്ട്. അന്ന് നാട്ടിലുള്ളൊരു മുത്തശ്ശിയാണ് രസകരമായ രീതിയിൽ ബലിക്കല്ലുകളെക്കുറിച്ച് പറഞ്ഞു തന്നത്. ക്ഷേത്രത്തിലെ ദൈവം രാജാവാണെന്ന് വിചാരിച്ചാൽ രാജാവിന് ചുറ്റും ഒരുപാട് ആളുകൾ കാണില്ലേ, അതാണ് അവിടുത്തെ ഈ ബലിക്കല്ലുകൾ. രാജാവിൻ്റെ സംരക്ഷകരാണ് അവരെന്നും പറഞ്ഞിരുന്നു. ഏത് അമ്പലത്തിൽ പോയാലും ബലിക്കല്ലുകൾ കാണുമ്പോൾ ആ മുത്തശ്ശിയെയും അവരന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വരാറ്. നല്ല വെയിലായിട്ടുണ്ട്. ഇവിടെ കാടിൻ്റെ ഒരു അന്തരീക്ഷമായതുകൊണ്ടാവാം ചെറിയൊരു തണുപ്പ് ഇവിടെയുണ്ട്. കത്തി ജ്വലിക്കുന്ന സൂര്യകിരണങ്ങൾ ക്ഷേത്രത്തിലേക്ക് പതിക്കുമ്പോൾ ശരിക്കും പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഒരു ക്ഷേത്രമായിട്ടാണ് ഈ സ്ഥലത്തെ തോന്നുന്നത്. അതും രാവിലെ നേരത്തെ തന്നെ ഇവിടെ വന്ന കാരണം ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളും കാണാൻ കഴിഞ്ഞു. ശിവന്റെ ക്ഷേത്രങ്ങളിൽ സാധാരണയായി കണ്ടുവരാറുള്ള നന്ദിയും ഇവിടെ കാണാൻ കഴിയും. അതും കരിങ്കല്ലിൽ പണിതീർത്ത വലിയൊരു നന്ദിയുടെ ശില്പം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. സാധാരണ രീതിയിൽ നന്ദിയുടെ ശില്പം ഇരിക്കുന്നത് നമസ്കാര മണ്ഡപത്തിനുള്ളിലായിരിക്കും. എന്നാൽ ഇവിടെ നമസ്കാര മണ്ഡപം കാണാൻ കഴിയുന്നില്ല. നന്ദിയുടെ ശില്പത്തിനു ചുറ്റും കുറെ കരിങ്കല്ലുകളും വലിയ തൂണുകളെല്ലാം വീണ് കിടക്കുന്നുണ്ട്. മിക്കവാറും നമസ്കാര മണ്ഡപം നശിപ്പിക്കപ്പെട്ടിരിക്കാനാണ് സാധ്യത. അതിൻ്റെ അവശിഷ്ടങ്ങളായിരിക്കും നന്ദിക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. ആ കാണുന്നതിനകത്തായിട്ടാണ് ശ്രീകോവിലിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ മഹാദേവൻ ആ ശ്രീകോവിലിനകത്താണ്. വളരെ അപൂർവമായി കാണുന്ന വൈദ്യനാഥ സങ്കല്പത്തിലാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠ. സാധാരണ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന രീതിയിലുള്ള ചുറ്റമ്പലമോ ക്ഷേത്ര ഗോപുരം, മണ്ഡപങ്ങൾ ഇതൊന്നും ഇവിടെ കാണാൻ കഴിയുന്നില്ല. പക്ഷെ അതിൻ്റെ എല്ലാം അവശിഷ്ടങ്ങൾ പല ഭാഗങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. രാവിലത്തെ സമയമാണ് ഞാനിവിടെ വന്നത്. സാധാരണ രീതിയിലുള്ള അമ്പലങ്ങളിൽ ഈ സമയം നട തുറന്ന് വിളക്ക് വെച്ച് അമ്പലം ഭക്തർക്കായി തുറന്നു കൊടുക്കുന്ന സമയമാണിത്. പക്ഷേ ഈ അമ്പലം പൂട്ടിയിട്ടിരിക്കുകയാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലും ഇവിടെ വിളക്ക് വെക്കാറുണ്ട് എന്നാണ് കേട്ടത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം കണ്ടുവരുന്ന രീതിയിലുള്ള സോപാനവും അതിലുള്ള കൊത്തുപണികളും ഇവിടെയും കാണാൻ കഴിയും.
ഏക്കറുകളോളമുള്ള കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം, ഇവിടുത്തെ ഗംഭീരമായ പ്രൗഢിയാർന്ന ശ്രീകോവിലുകൾ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ മഹാക്ഷേത്രങ്ങളിലൊന്നു തന്നെയായിരുന്നു Vembath Mahadeva Kshetram. ശ്രീകോവിലിന് മുന്നിലായി കാണാൻ കഴിഞ്ഞതാണ് താണ്ഡവമാടുന്ന ശിവന്റെ രൂപമാണ് ഈ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത് എന്നാണ് വിശ്വസിച്ചു വരുന്നത്. അവിടെയാണ് ഗണപതിയുടെ പ്രതിഷ്ഠയുള്ളത്. പൂട്ടിക്കിടക്കുന്ന അമ്പലമാണേലും പ്രാർത്ഥിക്കാനായി ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ വരാറുണ്ട്. പൂജകളൊന്നും ഇവിടെ നടത്തുന്നില്ലെങ്കിലും ദൈവസാന്നിധ്യം ഇപ്പോഴും ഇവിടെയുണ്ട് എന്നാണ് അവർ വിശ്വസിച്ചു വരുന്നത്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരിടം കൂടിയാണത്. പ്രകൃതിയെ അടുത്തറിഞ്ഞ് പ്രകൃതിയെ ആരാധിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണത്. ശരിക്കും ക്ഷേത്രങ്ങളും കാവുകളും ഇതുപോലൊരു സ്ഥലത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യേണ്ടത്. ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയാണ് ഗണപതിയുടെ പ്രതിഷ്ഠയുള്ളത്. ശ്രീകോവിലിനകത്ത് കത്തുന്നൊരു വിളക്ക് കൂടി കണ്ടിരുന്നെങ്കിലെന്ന് ശരിക്കും ആഗ്രഹിച്ചു പോയി. ക്ഷേത്രങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ വിളക്ക് കത്തുന്ന കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ മരങ്ങൾക്കും ചെടികൾക്കും ഇടയിലൂടെയെല്ലാം ആ വിളക്ക് കാണുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ നിറയെ അപ്പൂപ്പൻ താടികൾ കാണുന്നുണ്ട്. അതിങ്ങനെ ഈ കാട്ടിലൂടെ പാറി പറന്ന് നടക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കുട്ടിക്കാലം എത്ര മനോഹരമായിരുന്നെന്ന് ഓർത്തു പോകുന്നത്. ഇതുപോലുള്ള പ്രകൃതിയിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളന്ന് ആസ്വദിക്കാൻ മറന്നു പോരുന്നില്ല. മഹാദേവന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലങ്ങൾ കണ്ടു. ഇനി ഇവിടെ ഒരു പ്രതിഷ്ഠ കൂടിയുണ്ട്, സേതുമാധവൻ. ആ കാണുന്ന ശ്രീകോവിലിനകത്താണ് ഇവിടുത്തെ മൂന്നാമത്തെ പ്രതിഷ്ഠയിരിക്കുന്നത്. ഏകദേശം ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിയാറായി. ഇനി ഇവിടുത്തെ മൂന്നാമത്തെ പ്രതിഷ്ഠയിരിക്കുന്ന ഭാഗത്തേക്ക് പോവാം. ശ്രീകോവിലുകൾ മാത്രമേ ഇപ്പോൾ കാണാൻ കഴിയൂ. ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞ പോലെ വിളക്ക് വയ്ക്കുന്ന സമയത്ത് വന്ന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ നേരിട്ട് കാണാൻ കഴിയുമായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പത്ത് പ്രതിഷ്ഠകൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചില ഭാഗങ്ങളിൽ വീണ് കിടക്കുന്ന കരിങ്കല്ലുകളും തൂണുകളെല്ലാം കാണാൻ കഴിയും. അങ്ങനെ ഒന്നാണ് ഈ കാണുന്നത്. പണ്ട് ഇവിടെ ഒരു ശ്രീകോവിൽ ഉണ്ടായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടതിന് ശേഷം കിട്ടിയ ചില അവശിഷ്ടങ്ങളെല്ലാം വെച്ച് നോക്കിയപ്പോൾ ശാസ്താവോ കാളിയോ ആണ് ശ്രീകോവിലിനകത്തുണ്ടായിരുന്ന പ്രതിഷ്ഠ എന്നാണ് സംശയിക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലെല്ലാം കണ്ടുവരുന്ന പോലെ മഹാദേവന്റെ ശ്രീകോവിലിനടുത്തായി ഒരു കിണറുണ്ട്. ഇവിടെയെല്ലാം കാട് പിടിച്ച് കിടക്കുന്ന കാരണം കിണറിൻ്റെ അടുത്തേക്കൊന്നും ഞാൻ പോയില്ല. ഇനി ഇവിടെ കാണാൻ ബാക്കിയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ പ്രതിഷ്ഠയിരിക്കുന്ന ശ്രീകോവിലും പരിസരവുമാണ്. അതായത് സേതുമാധവൻ എന്ന പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലം. മഹാവിഷ്ണുവാണ് സേതുമാധവൻ എന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്. ഈ കാണുന്ന ശ്രീകോവിലിനകത്താണ് ഇവിടുത്തെ മൂന്നാമത്തെ പ്രതിഷ്ഠയിരിക്കുന്നത്. നട അടച്ചു കിടക്കുകയാണേലും ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാർ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മുടെ ഈ വീഡിയോ കണ്ട് കുറച്ച് പേരെങ്കിലും ഈ സ്ഥലം തേടി ഇവിടെ എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവരാരും ഇവിടെ വേസ്റ്റുകളോ പ്ലാസ്റ്റിക്കുകളോ ഈ സ്ഥലത്തെ നശിപ്പിക്കുന്ന ഒന്നും ഇവിടെ ചെയ്യരുത്. ഒരു ക്ഷേത്രമായ കാരണം ക്ഷേത്രത്തിൽ പാലിക്കേണ്ട മര്യാദകളെല്ലാം പാലിച്ച് ഈ സ്ഥലം വന്ന് കാണാൻ ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ക്ഷേത്രമായത് കാരണം ചെരുപ്പിടാതെ വേണം ഇതുവഴി നടക്കാൻ. അധികം ആളും അനക്കവും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമായ കാരണം ഈ വീണ് കിടക്കുന്ന കരിയിലകൾക്കിടയിൽ ഉഗ്രവിഷമുള്ള പാമ്പുകൾ കാണാനും സാധ്യതയുണ്ട്. കാടും കാവെല്ലാമായ കാരണം ഇത് അവരുടെ സ്ഥലമാണ്. ഇവിടെ വെക്കുന്ന ഓരോ ചുവടും സൂക്ഷിച്ച് വെക്കാൻ നോക്കുക. ചുറ്റും നെൽപ്പാടങ്ങളാൽ സുന്ദരമായ ഒരു മനോഹര ഗ്രാമമാണ് Peruvembu. Vembath Mahadeva ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ നെൽപ്പാടങ്ങൾക്കിടയിലൂടെ കൂകിപ്പാഞ്ഞു പോകുന്ന ട്രെയിനിൻ്റെ അതിഗംഭീരമായ ഒരു കാഴ്ച കൂടി കാണാൻ കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.